പരീക്ഷ, അതായത് പ്രിലിമിനറി പരീക്ഷ എഴുതിയ എല്ലാവരും എലിജിബിലിറ്റി ലിസ്റ്റിൽ വന്നിട്ടുള്ള ഒരു ഷോർട്ട് ലിസ്റ്റാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഏതാണ് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഏതാണ് ആ post? Sub Inspector of Police Trainee Ministerial, Graduate Ministerial Staff of Police and Vigilance Department, Fingerprint Expert, Fingerprint Searchers of the Fingerprint Bureau who had completed two years of service in Police Vigilance Department. State wide ആയിട്ടുള്ള ഒരു എക്സാം ആണ്. അപ്പോൾ ഇത് പോലീസ് ഡിപ്പാർട്ട്മെന്റ്, കേരള സിവിൽ പോലീസിലോട്ടാണ്. അതുപോലെ തന്നെ സ്കെയിൽ ഓഫ് പേ നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് രൂപ വരെയാണ്. അപ്പോൾ ഇതിന്റെ ഒരു പരീക്ഷ പ്രിലിമിനറി എക്സാം നടന്നിട്ടുണ്ടായിരുന്നത് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇരുപത്തി എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുമാണ്. ഈ ഒരു താഴെ കാണിച്ചിരിക്കുന്ന രജിസ്റ്റർ നമ്പറിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം തന്നെ എന്തായിട്ടുണ്ട്? ഇതിന്റെ പ്രിലിംസ് പാസ്സായിട്ടുണ്ട്. അതായത് പരീക്ഷ എഴുതിയ ആളുകളെല്ലാം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രിലിംസിന് യോഗ്യത നേടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് വീഡിയോയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. വീഡിയോ ഒന്ന് പോസ് ചെയ്താൽ മതി. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഏതാണെന്നും കൂടി നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, അപ്പൊ നമ്മളെ Sub Inspector of Police Ministerial State വൈഡിന്റെ ആ ഒരു എലിജിബിലിറ്റി ലിസ്റ്റാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴോട്ട് പതിയെ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. അപ്പൊ എത്ര പേരുണ്ട് എന്ന് നോക്കാം. Total number of candidate included in the eligibility list ഇരുന്നൂറ്റി പതിനാല് പേരാണ് ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരാണ് എന്ത്, മെയിൻ പരീക്ഷ എഴുതാൻ യോഗ്യതയായിട്ടുള്ളത്. അതായത് all candidates who have attended the graduate level common preliminary exam held on ഇരുപത്തിനാല് അഞ്ച് ഇരുപത്തഞ്ചിനും അതുപോലെ തന്നെ ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും എല്ലാ ഈ ഒരു പരീക്ഷ എഴുതിയ എല്ലാ ഉദ്യോഗാർത്ഥികളും എന്തായിട്ടുണ്ട്? ഈ ഒരു പ്രിലിംസ് പാസ്സായിട്ടുണ്ട്. ഇൻക്ലൂഡഡ് ഇൻ the list എന്നാണ് പി എസ് സി പറയുന്നത്. അപ്പോൾ അടുത്ത മെയിൻ എക്സാമിനും കാര്യങ്ങളും എന്താണ്, ഇവര് എലിജിബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ ചാനലിൽ കൂടെ കൂടുക. ഉപകാരപ്രദമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും കൂടി നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുമല്ലോ. Thank.